കൗൺസിലർ. അപ്പം ഒരുപാട് സന്തോഷം. അന്ന് HM വിളിപ്പിച്ച് ആ മുറിയിൽ നിർത്തി അക്കാഡമിക്കിൽ കോൺസെൻട്രേറ്റ് ചെയ്യണം എന്ന് പറയുമ്പോൾ, ഇന്ന് ഞാൻ അതേ HM റൂമിലേക്ക് കയറി വരുമ്പോൾ എനിക്ക് കാണാൻ സാധിക്കുന്നത് നീണ്ട 10 വർഷത്തെ എന്റെ കോൺട്രിബ്യൂഷനുകൾ അവിടെ ട്രോഫികളായി നിരത്തി വെച്ചിട്ടുണ്ട് ഈ സ്കൂളിൽ. എനിക്ക് എന്ന് കയറി വന്നാലും അത് കാണാൻ പറ്റും എന്നൊരു സന്തോഷമുണ്ട്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഞാൻ ഇവിടെ പഠിക്കാതെ ഉഴപ്പി നടന്ന ഒരു മോശം കുട്ടിയാണ്. സ്കൂളിൽ നിന്ന് ഇറങ്ങുമ്പോൾ എനിക്ക് 6 A+ ഉണ്ടായിരുന്നു. ഇന്ന് വേൾഡിലെ തന്നെ ടോപ്പ് MNCസിൽ ഒന്നായ കോഗ്നിസന്റ് ടെക്നോളജി സൊല്യൂഷൻ എന്ന അമേരിക്കൻ കമ്പനിയിലെ സീനിയർ നെറ്റ്വർക്ക് എഞ്ചിനീയർ ആണ് ഞാൻ. അപ്പൊ എനിക്ക് പറയാനുള്ളത്, നമുക്ക് എല്ലാം സാധിക്കും, നത്തിങ് is impossible. അത് ഞാൻ പഠിച്ചത് ഈ വിദ്യാലയത്തിൽ നിന്നാണ്. ഞാൻ കേട്ട് വളർന്നത് ഈ സ്റ്റേജിലുള്ള വന്നിട്ടുള്ള പല പ്രമുഖരും പറഞ്ഞിട്ടാണ്. അത് തന്നെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എല്ലാ മാതാപിതാക്കന്മാരും മക്കളെ പ്രെഷർ കുക്കറിനകത്തിടാതെ അവരുടെ ഇഷ്ടങ്ങൾ കണ്ടെത്താൻ അവരുടെ കൂടെ നിൽക്കുക. അതിന് ഈ വിദ്യാലയം കൂടെ നിൽക്കും എന്നുള്ളതിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഇന്ന് ഞാൻ. അതുപോലെ തന്നെ എല്ലാ കുട്ടികൾക്കും, ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ കുട്ടികൾക്കും, ഇവിടെ പഠിച്ചു വളർന്ന എല്ലാ മക്കൾക്കും അവരവരുടെ ഇഷ്ടത്തിന് അനുസൃതമായ മേഖലയിൽ താരങ്ങളായി നാളെ തീരാൻ പറ്റട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.